വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. പഞ്ചേന്ദ്രിയ ധ്യാനത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. ഭൂഗോളത്തിലെ എല്ലാ ജീവജാലങ്ങളിലും വെച്ച് അസാമാന്യനും അതിവിശിഷ്ടനുമാണ് മനുഷ്യൻ. ശീലബലത്താലും പരിസ്ഥിതികളുടെ അവസ്ഥാവിശേഷങ്ങൾ മൂലവും മനുഷ്യൻ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. ഇതുമൂലം മനുഷ്യന് കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു. ഇതിൽ നിന്നും മുക്തി നേടാനും ആത്മീയ ബോധമുണർത്തുവാനും വേദാദ്രി മഹർഷിയുടെ കുണ്ടലിനി യോഗാശാസ്ത്രം വളരെയധികം നമ്മെ സഹായിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും പ്രവർത്തിക്കുന്ന അദൃശ്യ ശക്തിയാണ് പ്രാണൻ. ഊർജത്തിന്റെ, കർമ്മത്തിന്റെ, ചൈതന്യസത്തയുടെ മൗലികവും അടിസ്ഥാനപരവുമായ സൂക്ഷ്മ ഘടകമാണ് ജീവൻ. ഈ സൂക്ഷ്മാംശം തന്നെയാണ് ഊർജകണിക. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജീവശക്തി അതിസൂക്ഷ്മത്തിലും സൂക്ഷ്മമാണ്. എല്ലാറ്റിനെയും വലയം ചെയ്തു നിൽക്കുന്ന നിശ്ചലാവസ്ഥ ബാഹ്യശക്തിയുമായി പ്രവർത്തിക്കുമ്പോൾ മർദ്ദമുണ്ടാകുന്നു. നിശ്ചലാവസ്ഥയുടെ എല്ലാ തലങ്ങളിലും ചെലുത്തപ്പെടുന്ന മർദ്ദത്തിന് വിധേയമായി ഊർജകണം ചാക്രികമായി ചലിക്കുവാൻ ആരംഭിക്കുന്നു. ഊർജകണിക വേഗതയോട് ഭ്രമണം ചെയ്യുമ്പോൾ ഉരുത്തിരിയുന്ന മർദ്ദം പുറത്തേക്ക് വ്യാപിക്കുകയും മറ്റ് ഊർജകണികകളുമായി വികർഷിച്ച് അവയിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ പ്രതികൂല പ്രവർത്തനവും കണികകളിൽ നിന്നും പ്രസരിക്കപ്പെടുന്ന ഊർജതരംഗവും കാന്തശക്തിയായി രൂപാന്തരപ്പെടുന്നു. ആകർഷണം, വികർഷണം എന്നിവയുടെ ദ്വിവിധ ധർമ്മമാണ് യഥാർത്ഥത്തിൽ കാന്തശക്തി. പ്രപഞ്ചമണ്ഡലമാകെ കാന്തശക്തി വ്യാപിച്ചു നിൽക്കുകയാണ്. കോടിക്കണക്കായ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ട നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത് ഭ്രമണാത്മകമായ പ്രാണകണികകളാൽ നിയന്ത്രിതമായ ജീവകാന്ത ശക്തിയാണ്. ഈ ജീവകാന്ത ശക്തിയുടെ ചെറിയൊരംശം ശബ്ദ സ്പർശ രസഗന്ധരൂപമായി പരിണമിച്ച് ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, കാത് എന്നിവയായി പുറത്തേക്ക് വരുന്നു. ഭൂമിയുടെയും ലക്ഷോപലക്ഷം ഗ്രഹങ്ങളുടെയും ഉത്ഭവത്തിനു മുമ്പും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് ഊർജകണികകളായിരുന്നു. ഊർജകണികകൾ ഒന്നു ചേർന്ന് അതൊരു ഊർജ മേഖലയായി സ്പന്ദിക്കുവാനും ഭ്രമണം ചെയ്യുവാനും തുടങ്ങിയപ്പോൾ സാന്ദ്രത കൂടിയ മൂലപദാർത്ഥങ്ങൾ അതിൻ്റെ മധ്യത്തിലേക്ക് അടിയുകയും ഭാരം കുറഞ്ഞവ ഉപരിഭാഗത്തേക്ക് വന്നടിയുകയും ചെയ്തു. ഒരിന്ദ്രിയം മുതൽ അഞ്ചിന്ദ്രിയം വരെ സ്വായത്തമായുള്ള സചേതനങ്ങളിൽ അന്തർബോധം അഥവാ ആത്മീയ സത്ത ഇവയിൽ ബുദ്ധിശക്തിയായി വികസിച്ചിരിക്കുന്നു. നമ്മുടെ ശീലങ്ങളും സ്വഭാവവും നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് പാരമ്പര്യമായി ലഭിച്ച പാപമുദ്രണങ്ങളുടെ ഗുണനിലവാരത്തെയും സമൂഹത്തിൽ നിലനിൽക്കുന്ന ആചാരങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. സന്തുലിതമായ നിലനിൽപ്പിനും തുല്യമായ വളർച്ചയ്ക്കും വേണ്ടി ഭൗതികമായ അറിവ് ആത്മീയ അവബോധം കൊണ്ട് മയപ്പെടുത്തണം. സ്വഭാവങ്ങൾ ഭൗതിക തലത്തിൽ മനസ്സിനെ ഭരിക്കുന്നു. വിശകലനവും അവബോധവും അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഈ അവസ്ഥയിൽ സാധ്യമല്ല. അത് ക്രമപ്പെടുത്തുകയും തിരുത്തുകയും വേണം. മനസ്സ് ഭൗതികമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആ വസ്തുക്കളുടെ രൂപവും ഗുണവും അത് ഏറ്റെടുക്കുന്നു. അത് പെട്ടെന്നൊരു ശീലമായി മാറുന്നു. ഇത് ഒഴിവാക്കാനും സ്വയം ആത്മാവായി സങ്കല്പിക്കാനും മനസ്സിനെ ഇന്ദ്രിയങ്ങളുടെ മോഹത്തിൽ നിന്ന് പിൻവലിക്കണം. ആറാം ഇന്ദ്രിയം സമ്മാനിച്ച മനുഷ്യരാണെങ്കിലും അത്യാഗ്രഹം, ക്രോധം, കാമം, ലോഭം, അധാർമിക ലൈംഗികാസക്തി, മായ, പ്രതികാരം ഇവ നമ്മുടെ മനസ്സിനെ ഭരിക്കുന്നു. ഭൗതിക സുഖങ്ങൾ തേടുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മൾ ജീവിതത്തിന്റെ ലക്ഷ്യം മറക്കുകയും പഞ്ചേന്ദ്രിയങ്ങളിൽ ഒതുങ്ങുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത ദുരിതങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നതിനാൽ നമ്മളിത് ശീലമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആയിത്തീരുന്നു. ഇതിൽ നിന്ന് സ്വയം മോചിതരാകാനും സമാധാനം കണ്ടെത്താനും കൃത്യമായ ഒരു മാറ്റം അനിവാര്യമാണ്. അതിന് മഹർഷി നമുക്ക് ധ്യാന പരിശീലനങ്ങൾ തന്നിട്ടുണ്ട്. അതിലൊരു ധ്യാനമാണ് പഞ്ചേന്ദ്രിയ ധ്യാനം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മയപ്പെടുത്തുന്നതിനുള്ള ധ്യാനമാണ്. ധ്യാനം മനസ്സിനെ ബലപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ്. ആറാം അറിവുള്ള മനുഷ്യൻ ശരീരത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങളിൽ വികാരവിവശനായി ജീവിക്കുന്നതിൽ തനിക്കും മറ്റുള്ളവർക്കും ദുഃഖമന്വേഷിക്കുന്ന പ്രവർത്തികളിൽ വ്യാപൃതനാകുന്നു. ആത്മീയാടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതശൈലി പിന്തുടർന്നാൽ മാത്രമേ അച്ചടക്കബോധവും കർത്തവ്യബോധവും ഉദാരമനസ്സുമുള്ള ഒരു നല്ല വ്യക്തിയായി മാറാൻ സാധിക്കുകയുള്ളൂ. മനസ്സ്, ജീവൻ, സത്യം എന്ന മൂന്ന് ഇന്ദ്രിയാതീതമായ പരമാർത്ഥങ്ങളെ തിരിച്ചറിയാൻ ആറാം ഇന്ദ്രിയം കൊണ്ട് സാധിക്കുന്നു. ഇത്രയും പവിത്രമായ ആറാം അറിവ് വികാസം പ്രാപിക്കാൻ വഴിയില്ലാതെ പഞ്ചേന്ദ്രിയങ്ങളുടെ മായാവലയത്തിൽ ആകൃഷ്ടനായി നിൽക്കുമ്പോൾ മനുഷ്യൻ തൻ്റെ പരിമിതികളെ മറന്ന് ലക്ഷ്യത്തിൽ നിന്നും ദിശ മാറി പ്രവർത്തിക്കുവാൻ ഉള്ള പ്രവണത കാണിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ മനസ്സ്, ജീവൻ, സത്യമെന്ന മൂന്ന് ഇന്ദ്രിയാതീതവും രൂപരഹിതവുമായ യാഥാർത്ഥ്യത്തിന്റെ പ്രതിരൂപമായ മനുഷ്യൻ സ്വയം അവന്റെ മാഹാത്മ്യം തിരിച്ചറിയണം. മറ്റുള്ള മനുഷ്യരിലും ഇതേ ജീവനും മനസ്സും അരൂപിയായ സത്യവും തന്നെയാണ് ഉള്ളതെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി അവർക്കും സ്നേഹാദരങ്ങൾ നൽകാനുള്ള മനസ്ഥിതി ഉണ്ടാവണം. മനസ്സ് പ്രവർത്തിക്കുമ്പോൾ ജീവശക്തി ചെലവാകുന്നു. ധ്യാനം ചെയ്യുമ്പോൾ മനസ്സുള്ളിലേക്ക് തിരിയുകയും ഇന്ദ്രിയങ്ങൾ വഴി പുറത്തേക്കൊഴുകുന്നത് നിർത്തി അകത്ത് തന്നെ കേന്ദ്രീകരിക്കപ്പെടുന്നു. ഈ അവസരത്തിൽ ജീവശക്തിയും ജീവകാന്ത ശക്തിയും അകത്തേക്ക് ആഗിരണം ചെയ്യുന്നു. നമ്മുടെ മനസ്സ് വസ്തുക്കളിൽ നിന്നാണ് സുഖം ലഭിക്കുന്നത് എന്ന ചിന്തയിൽ മയങ്ങി ഇന്ദ്രിയങ്ങൾ മൂലം വസ്തുക്കളോടും വ്യക്തികളോടും ബന്ധപ്പെടുന്നു. ഇങ്ങനെ ബന്ധപ്പെടുമ്പോൾ അവയുടെ ഗുണദോഷങ്ങൾക്കനുസരിച്ച് ജീവകാന്തം ചെലവഴിക്കപ്പെടുന്നു. ജീവകാന്ത വ്യയം ഇന്ദ്രിയങ്ങൾ താങ്ങാവുന്ന നിലയിലാണെങ്കിൽ മനസ്സിന് സുഖം ലഭിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് താങ്ങാവുന്നതിലും കൂടുതലാണെങ്കിൽ അത് ദുഃഖത്തെ തരുന്നു. പഞ്ചേന്ദ്രിയ ധ്യാനത്തിന്റെ ഗുണങ്ങൾ: മനസ്സ് ഇന്ദ്രിയമയക്കത്തിൽ നിന്നും മോചനമടയുന്നു. മനസ്സ് സ്വാർത്ഥ ചിന്തയിൽ നിന്നും വിമുക്തമാകുന്നു. ആത്മജ്ഞാനം ലഭിക്കുന്നു. മനസ്സിന് ബോധവൽക്കരണം ലഭിക്കുന്നു. ചിന്ത, വാക്ക്, പ്രവൃത്തി ഇവയിൽ മിതത്വമുണ്ടാകുന്നു. മനസ്സിന് ശാന്തത കൈവരിക്കുന്നു. ഭക്ഷണം, അധ്വാനം, വിശ്രമം, ലൈംഗികത, ചിന്താശക്തിയുടെ ഉപയോഗം എന്നിവ പരിധിയോടെയും ചിട്ടയോടെയും ഉപയോഗിക്കുക. അതുപോലെ ദിവസവും നാം പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വൃത്തിയാക്കി വെക്കുന്നത് പോലെ മനസ്സിനെയും ദിനംതോറും ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളുടെ പ്രവർത്തികളെ ക്രമീകരിച്ചാൽ നമുക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ കഴിയും. വാഴ്ക വളമുടൻ.